ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ചിറ്റണ്ട ജ്ഞാനോദയം യു പി സ്കൂളിൽ ബാലകലോത്സവം നടന്നു. സ്കൂൾ മാനേജർ എം നന്ദീഷ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും പരിപാടികൾ അവതരിപ്പിക്കുന്നില്ലേ? എല്ലാവരും ഉണ്ടോ? ആ, നല്ല കുട്ടികൾ. എന്തുകൊണ്ടാ നമ്മൾ ബാലകലോത്സവം നടത്തുന്നത് എന്നുള്ള ആർക്കെങ്കിലും അറിയോ? എന്തിനാ നമ്മൾ ഈ കലോത്സവം നടത്തുന്നതെന്ന് അറിയോ? എല്ലാ ദിവസവും പഠിക്കല്ലേ? എല്ലാ ദിവസവും പഠിക്കണ്ട? എല്ലാ ദിവസവും ക്ലാസ്സിലൊന്നും സ്കൂളിലൊന്നും പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ കലോത്സവം നടത്തുന്നത് എന്തിനാ? എന്തിനാ ഡാൻസും പാട്ടും നൃത്തവും ഒക്കെ ക- കവിത ചൊല്ലലും പദ്യം ചൊല്ലലും ഒക്കെ ആയിട്ട് നമ്മൾ രണ്ടു ദിവസം മാറ്റി വയ്ക്കാൻ തീരുമാനിച്ചത്? ആർക്കെങ്കിലും അറിയോ? ഏ നമ്മളെ ഏഹ്, അച്ഛനും അമ്മയും ഒക്കെ സ്കൂളിലേക്ക് വിടുന്നത് പഠിക്കാനാണ് എന്നുള്ള ഒരു ബോധം നമുക്കില്ലേ? പഠിക്കാൻ മാത്രമാണോ? ഏ, പിന്നെന്തിനാ? കളിക്കാൻ, കഥ പറയാ, നൃത്തം ചെയ്യാ, ഏ അങ്ങനെ പല മേഖലയിലും നമ്മുടെ ഉള്ളിലുള്ള, ഇപ്പൊ പഠിക്കുക എന്ന് പറയുന്നത് നമ്മളെ ടീച്ചർമാര് പഠിപ്പിച്ചതിന്റെ ഭാഗമായിട്ടല്ലേ?
P T A president E M Vinod അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് വി പി പ്രിയ, ഒൻപതാം വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ബിന്ദു ഗിരീഷ്, ഏഴാം ward member E S Suresh, P T A vice president K K Jacob, mother P T A പ്രതിനിധി നിഷ ഗംഗാധരൻ, സീനിയർ അധ്യാപിക ലൂസി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. എൽ എസ് എസ് വിജയി അദ്വൈത് പി കണ്ണനെ ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനായി പച്ചക്കറി കൃഷി ഒരുക്കിയ സൈനബിയെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. S R G convener Soumya teacher പരിപാടികൾക്ക് നേതൃത്വം നൽകി. Staff secretary C J Jisha teacher പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.